ഓപ്പൺ മൈക്കിലേക്ക് സ്വാഗതം. ഈയിടെ എന്റെ ഒരു അടുത്ത സുഹൃത്ത് കുറച്ചധികം, എന്താ പറയാ, വിഷമകരമായ ഒരു ദാമ്പത്യത്തിൽ നിന്ന് പുറത്തുവരാൻ തീരുമാനിച്ചു. വിവാഹമോചനത്തിന്റെ ഒരു വഴിയിലാണ് അവളിപ്പോൾ. ആ ഒരു സമയത്ത് അവൾക്ക് കുറച്ച് പിന്തുണ കൊടുക്കാൻ എനിക്ക് പറ്റിയിരുന്നു. അപ്പോ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് വിവാഹമോചനം ഇന്ന് പലർക്കും ഒരു പുതിയ സ്വാതന്ത്ര്യമായി തോന്നുന്നു എന്നതാണ്. ഈ വേർപിരിയലുകൾ കൂടുതൽ ശാക്തീകരിക്കുന്ന ഒന്നായി എങ്ങനെ കാണപ്പെടുന്നു എന്നും നമുക്കൊന്ന് പരിശോധിക്കാമല്ലേ, നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ വെച്ച്?
തീർച്ചയായും. പണ്ടത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ വിവാഹമോചനമെന്ന് പറയുന്നത് വലിയൊരു സാമൂഹിക അപമാനമായിരുന്നു. ഒരു പരാജയം പോലെ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ സ്ത്രീകൾ അനുഭവിച്ച ആ ഒരു സമ്മർദ്ദം, അത് വളരെ വലുതായിരുന്നു.
ശരിയാണ്. സ്നേഹമില്ലെങ്കിൽ പോലും പുറത്തുനിന്നുള്ള ആ ഒരു നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന ചിന്ത, അത് കാരണം മാത്രം എത്ര പേർ
അതെ, ബന്ധങ്ങളിൽ തുടരാൻ നിർബന്ധിതരായവർ.
എന്നാലിപ്പോ കാര്യങ്ങൾ കുറെ മാറിയിട്ടുണ്ടല്ലേ? നമ്മൾ കണ്ട ഈ പുതിയ ലേഖനങ്ങളും അനുഭവങ്ങളും ഒക്കെ പറയുന്നത് അതാണ്. അതായത് വിവാഹമോചനം ഒരു പരാജയമായിട്ടല്ല, മറിച്ച് സ്വന്തം സന്തോഷത്തിനും മാനസികാരോഗ്യത്തിനും വേണ്ടിയുള്ള ഒരു ധൈര്യമുള്ള ഒരു തിരഞ്ഞെടുപ്പായിട്ട് മാറുന്നു.
ശരിയാണ്. ഇതൊരു വേർപിരിയലെന്നതിനേക്കാൾ ഒരു മോചനം, അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്.
ഇതിനു പിന്നിൽ പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും?
പ്രധാനമായും പുതിയ തലമുറ. അവർ മാനസിക സമാധാനത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്വന്തം സന്തോഷം, അതിനാണ് മുൻഗണന. പഴയ തലമുറ ചിന്തിച്ചിരുന്ന പോലെയല്ല.
പിന്നെ സോഷ്യൽ മീഡിയ, അതിനൊരു പങ്കുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കണ്ട ആ മീഡിയ സ്റ്റഡിയിൽ പറയുന്ന പോലെ അടിച്ചമർത്തപ്പെട്ട ശബ്ദങ്ങൾക്ക് സംസാരിക്കാനൊരു വേദി കിട്ടുന്നു.
അതെ, വിവാഹമോചനം നേടിയവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്നുണ്ട്, ധൈര്യം കൊടുക്കുന്നുണ്ട്.
തെറാപ്പിയുടെ കാര്യവും നമ്മൾ എടുത്തു പറയണം.
തീർച്ചയായും. മാനസികാരോഗ്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനുള്ളൊരു മടി മാറിയിട്ടുണ്ട്. സ്വന്തം വേദന തിരിച്ചറിയാനും ആരോഗ്യകരമായ അതിരുകൾ വയ്ക്കാനും എപ്പോഴാണൊരു ബന്ധം ശരിക്കും ടോക്സിക് ആകുന്നതെന്ന് മനസ്സിലാക്കാനും അതിനൊക്കെ തെറാപ്പി സഹായിക്കുന്നുണ്ട്.
അതോടൊപ്പം സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം, അതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അതെ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പ്, അത് നൽകുന്ന ധൈര്യം ചെറുതല്ല.
അപ്പോ മാറുന്ന ലിംഗഭേദ ചിന്താഗതികളും ഇതിനൊരു കാരണമാണ്. വിവാഹമോചനം ഒരു റീസെറ്റ് ബട്ടൺ പോലെ കാണുന്നൊരു രീതിയും വരുന്നുണ്ട്.
ശരിയാണ്.
നമ്മൾ കണ്ട ആ അനുഭവക്കുറിപ്പുകളിലെ ആരതിയുടെയും രോഹന്റെയും കഥയുണ്ടല്ലോ.
ഓർക്കുന്നു. 10 വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷം.
അതെ, അവർ പിരിഞ്ഞത് വലിയ വഴക്കോ വഞ്ചനയോ കാരണമല്ല, സ്നേഹം ഇല്ലാതായി എന്നൊരു തിരിച്ചറിവ്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കോൺഷ്യസ് അൺകപ്ലിംഗ്, ബോധപൂർവമായ വേർപിരിയൽ. പരസ്പരം ബഹുമാനിച്ച്, വഴക്കില്ലാതെ.
മറ്റൊന്ന് ഋതുവിന്റെ അനുഭവം. സാമ്പത്തിക സ്വാതന്ത്ര്യം എങ്ങനെ സഹായിച്ചു എന്നതിന് നല്ലൊരു ഉദാഹരണമാണത്.
അതെ, സ്വന്തമായി വരുമാനമുള്ളതുകൊണ്ട് ആ അസന്തുഷ്ടമായ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ അവർക്ക് കഴിഞ്ഞു. അമ്മയെപ്പോലെ സഹിച്ച് ജീവിക്കാൻ അവർ തയ്യാറായില്ല.
കുട്ടികളുടെ കാര്യം വരുമ്പോൾ പലരും ഒന്ന് മടിക്കും. കുട്ടികളെ ഓർത്തെങ്കിലും സഹിക്കണം എന്ന ചിന്ത.
ശരിയാണ്. പക്ഷെ നമ്മൾ കണ്ട ആ കേസ് സ്റ്റഡിയിൽ പ്രിയയുടെ അനുഭവം അത് വേറൊരു കാഴ്ചപ്പാടാണ് തരുന്നത്. നിരന്തരമായ വഴക്കും അവഗണനയുമുള്ളൊരു വീട്ടിൽ വളരുന്നതിനേക്കാൾ നല്ലത് മാതാപിതാക്കൾ സമാധാനപരമായി വേർപിരിഞ്ഞ്
കുട്ടികൾക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം കൊടുക്കുന്നതാണെന്ന് അവർ പറയുന്നു. ഫാമിലി തെറാപ്പിയൊക്കെ അതിന് സഹായിച്ചു എന്നും.
അതെ, ഒരു യുദ്ധക്കളത്തിൽ വളരുന്നതിനേക്കാൾ ആരോഗ്യകരം അതാണ്.
പിന്നെ ഈ ഓൺലൈൻ ഫോറങ്ങൾ, സപ്പോർട്ട് ഗ്രൂപ്പുകൾ, അതൊക്കെ വലിയ ആശ്വാസമാണ് പലർക്കും.
തീർച്ചയായും, ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ, സമാന അനുഭവങ്ങളിലൂടെ കടന്നുപോയവരുടെ കൂട്ടായ്മ.
ഇൻസ്റ്റഗ്രാമിലൊക്കെ Divorce ജേണി പങ്കുവയ്ക്കുന്നവരെക്കുറിച്ചും നമ്മൾ കണ്ടല്ലോ. അതും മറ്റുള്ളവർക്ക് ഒരു ധൈര്യം കൊടുക്കുന്നുണ്ടാവാം.
വിവാഹമോചനമെന്ന് പറയുന്നത് സ്നേഹത്തിന്റെ അവസാനമല്ല എന്നും ചിലപ്പോൾ അത് ആരോഗ്യകരമായ പുതിയ ബന്ധങ്ങളുടെ തുടക്കമാകാമെന്നും ഒരു അനുഭവക്കുറിപ്പ് പറയുന്നുണ്ട്, സമീറിന്റെ കഥ.
ആ അതെ, ആദ്യ വിവാഹത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയൊരു ബന്ധം, പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായ ഒന്ന് കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചു.
അപ്പോ വിവാഹമോചനം എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സാമ്പത്തികമായും വൈകാരികമായും ഒരുപാട് വെല്ലുവിളികളുണ്ട്.
ഒട്ടും എളുപ്പമല്ല. പക്ഷേ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ അത് സ്വയം തെരഞ്ഞെടുക്കാനും സ്വന്തം സമാധാനത്തിനും സത്യത്തിനും വേണ്ടി നിലകൊള്ളാനുമുള്ള ഒരു ധീരമായ പ്രവൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അതെ, അതൊരു സ്വാർത്ഥതയല്ല, അതൊരു സ്വയം സംരക്ഷണമാണ്, സെൽഫ് പ്രിസർവേഷൻ. മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം മാനസികമായി തകർന്ന് ജീവിക്കുന്നതിനേക്കാൾ പൂർണ്ണതയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രീതി.
സമൂഹം പതുക്കെയാണെങ്കിലും ഈ മാറ്റത്തെ അംഗീകരിച്ചു തുടങ്ങുന്നുണ്ട് എന്നും തോന്നുന്നു.
ശരിയാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് വിവാഹമോചനം പലർക്കും ഒരു പുതിയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിൽ തുറന്നുകൊടുക്കുന്നു. സത്യസന്ധതയ്ക്കും വൈകാരികമായ ആരോഗ്യത്തിനും പ്രാധാന്യം നൽകുന്ന ഒന്ന്.
ഒരുപക്ഷെ നമ്മൾ യഥാർത്ഥത്തിലാകേണ്ടിയിരുന്ന വ്യക്തിയായി മാറാനുള്ള ഒരു അവസരം കൂടിയാണത്.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളുമൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. നിങ്ങളുടെ കഥകൾ അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കൂ. ഞങ്ങളുടെ ഇമെയിൽ ID theopenmicpodcasts@gmail.com. അടുത്ത തവണ കാണാം.